ഹലോ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്നത് വളരെ നല്ല ടിപ്പായിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം മുട്ടത്തോടിലോട്ട് പിന്നെ coca cola ഒഴിച്ചാൽ എന്താ സംഭവിക്കുന്നതെന്ന്. വളരെ നല്ല ടിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ആദ്യത്തെ ടിപ്പ്, ഇവിടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റിക്കറൊക്കെ ഇളക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ ആ ബോട്ടിലൊരു ഡിസൈനുണ്ട്. വലിയ അങ്ങ് ഡിസൈനല്ല, വെട്ടി വരുമ്പോൾ ആ ഡിസൈൻ അങ്ങനെ അധികം അറിയത്തില്ല. എങ്കിലും അത് അങ്ങനെ വെട്ടിയാലോ കൊള്ളാമെന്ന് തോന്നി അങ്ങനെ ആ പാർട്ട് മാത്രമായിട്ട് സെപ്പറേറ്റ് ആക്കി എടുക്കുന്നുണ്ട്. ആ വെട്ടി മാറ്റിയ ആ ബോട്ടിൻ്റെ ആ മിഡിൽ പാർട്ട് ജസ്റ്റ് ഒന്ന് സിസേഴ്സ് കൊണ്ട് ഇതിൽ കാണിക്കുന്ന പോലെ ഒന്ന് മുറിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഷീറ്റ് പോലെ നമുക്കത് കിട്ടും. ആ വെട്ടി മാറ്റിയ ആ പ്ലാസ്റ്റിക് ബോട്ടിൻ്റെ രണ്ടറ്റത്ത് നമുക്ക് ലേസൊക്കെ ഉണ്ടെങ്കിൽ, നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ലേസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിൽ ലേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ രണ്ടറ്റവും മാർക്കർ വെച്ച് ജസ്റ്റ് ഒന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കളർ കൊടുക്കുമ്പം തന്നെ അറിയാം, അങ്ങനെ കളർ ചെയ്ത് വന്നപ്പോഴത്തേനും അത് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ലേസൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൽ നല്ലതായിട്ട് കിട്ടും. ഇതെവിടെ ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മൾ കർട്ടനൊക്കെ ഇട്ട് റൂം പാർട്ടീഷൻ ചെയ്യാറുണ്ട്. നമ്മൾ ലിവിങ് റൂമും ഡൈനിങ് റൂമും കൂടെ പാർട്ടീഷൻ ചെയ്യാനായിട്ട് നമ്മൾ കർട്ടൻ ഇട്ട് കൊടുക്കാറുണ്ട്. ആ കർട്ടൻ ഒന്ന് ഒതുക്കി വെക്കണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പം ലേസ് കൂടെ വെക്കുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. അങ്ങനെ കർട്ടനൊക്കെ ഇടുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ആ കർട്ടനൊന്ന് ഒതുക്കി വെക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വിൻഡോയുടെ കർട്ടന് ഒന്ന് ഇതിൽ ഇതൊന്ന് ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയായിട്ടത് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഞാൻ വിൻഡോയുടെ കർട്ടനിലാണ് ഇത് കാണിക്കുന്നത്. അടുത്ത മൂന്നാമത്തെ ടിപ്പ്, ആ ബോട്ടിലിൻ്റെ മിഡിൽ ഭാഗമാണ് നമ്മളിപ്പം കട്ട ഇടാൻ കർട്ടനിൽ ഇടാനായിട്ട് നമ്മൾ എടുത്തത്. ഇനി അപ്പോൾ ആ വെട്ടി മാറ്റിയ ആ ടോപ്പ് പാർട്ടുണ്ട്, അതുപോലെ അതിൻ്റെ ബേസ് പാർട്ടുണ്ട്. അത് നമ്മളെന്താ ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. നല്ലൊരു ടിപ്പാണ്.
ആ ബോട്ടിലിൻ്റെ ബേസ് പാർട്ടിലോട്ട് അതിൻ്റെ ടോപ്പ് പാർട്ട് ഇതിൽ കാണിക്കുന്ന പോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് സ്ക്രബ്ബർ വെക്കാവുന്നതാണ്. പാത്രമൊക്കെ കഴുകിയിട്ട് സ്ക്രബ്ബർ വെക്കാം. അങ്ങനെ ആകുമ്പോഴേ ആ പാ സ്ക്രബ്ബറിലുള്ള വെള്ളം ആ ബോട്ടിൽ വീഴും. എന്നിട്ട് നമുക്ക് ആ വെള്ളം എടുത്ത് കളയാം. അങ്ങനെ ആകുമ്പോഴേ ആ ബോ സ്ക്രബ്ബറാണെങ്കിൽ എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കുകയും ചെയ്യും. അതിലൊട്ടുമേ സ്മെല്ലുണ്ടാവില്ല. അടുത്ത നാലാമത്തെ ടിപ്പ്, ആ ബോട്ടിലിൻ്റെ ക്യാപ്പ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ സിമ്പിളും പക്ഷേ അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ്. ഞാനിവിടെ അതിൻ്റെ ആ ബോട്ടിലിൻ്റെ നടുഭാഗത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് തുണിയൊക്കെ അയയിലിടുമ്പോൾ ആ തുണിയൊക്കെ താഴെ പോകാതിരിക്കാനായിട്ട് നമുക്ക് ക്ലോത്ത് ക്ലിപ്പിന് പകരം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിവിടെ കാണിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത അഞ്ചാമത്തെ ടിപ്പ്, ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് coca cola ഒഴിച്ച് നോക്കുന്നു. അപ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് കാണാവുന്നതാണ് ഇവിടെ കുറച്ച് ബൗളൊക്കെ വരുന്നതായിട്ട് വരുന്നുണ്ട്. ഇനി ഈ മുട്ടത്തോട് എടുത്തിട്ട് മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് കുറച്ച് കൊക്കക്കോളയുടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ടത്. അങ്ങനെ നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ബൗളിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നു. അതേപോലെ രണ്ട് ടീസ്പൂണ് ഡിഷ് വാഷാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഏത് തരത്തിലുള്ള ഡിഷ് വാഷ് വേണേലും ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു അര ഗ്ലാസോളം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഒഴിച്ചിട്ടില്ല. ഇത് നമുക്ക് ബോട്ടിലിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇതിനകത്ത് ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടുകൊണ്ട് ഇത് അഴുക്കാവത്തില്ല. നമുക്ക് രണ്ടാഴ്ചയോളം ഇതിങ്ങനെ വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ സ്പ്രേ ബോട്ടിൽ ഒഴിക്കുകയാണെങ്കിൽ അത് അരിച്ചിട്ട് വേണം അത് ഒഴിക്കാനായിട്ട്. ഇതൊരു നല്ലൊരു cleaning സൊല്യൂഷനാണ്. നമുക്ക് പാത്രം കഴുകാം, അതേപോലെ സിങ്ക് കഴുകാം, ടോയ്ലറ്റ് കഴുകാം, ബാത്റൂമിൻ്റെ ഭിത്തിയുടെ വോളൊക്കെ ഉള്ള ടൈല് ഒക്കെ കഴുകുന്നതിനൊക്കെ നല്ലൊരു നല്ലൊരു cleaning സൊല്യൂഷനാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് തരുന്ന നല്ലൊരു cleaning സൊല്യൂഷനാണ് കേട്ടോ.
നമുക്ക് അഞ്ച് പൈസ മുടക്കാതെ നമുക്ക് നല്ലതായിട്ട് ക്ലീൻ ആക്കാൻ പറ്റിയ നല്ലൊരു cleaningsolution തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗൾ കാണുമ്പോൾ തന്നെ അറിയാം അതിൽ നന്നായിട്ട് അഴുക്കുണ്ട്, ആ എണ്ണമയം വീണിട്ടുള്ള അഴുക്കുണ്ട്. അപ്പോൾ അത് നമുക്ക് ക്ലീനാക്കി നോക്കാം. അപ്പോൾ ഞാൻ ആ ബൗള് സിങ്കിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മളുണ്ടാക്കിയ സൊല്യൂഷൻ മൂന്നാല് സ്പൂൺ ഒഴിക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ഒരു സ്ക്രബ്ബർ വെച്ചിട്ടാണ് കഴുകുന്നത്. ആ കഴുകി തുടങ്ങുമ്പോൾ തന്നെ നമുക്കത് നന്നായിട്ട് ക്ലീൻ ആകുന്നതായിട്ട് കാണാം. നമുക്കധികം ആയാസപ്പെട്ടൊന്നും കഴുകേണ്ടി ഉരച്ച് കഴുകേണ്ടതായിട്ടൊന്നുമില്ല. നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞൊന്ന് ഒന്ന് ഇതുപോലുള്ള സ്ക്രബ്ബർ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. ഞാൻ അധികം ഫോഴ്സ് ഒന്നും കൊടുക്കുന്നില്ല. അപ്പോഴേ അത് ആ അഴുക്കെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ സിങ്കിൽ ഞാൻ ആ ഉണ്ടാക്കിയ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് അത് ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ നമുക്ക് ഇത് ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ കഴുകുന്നതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു അഞ്ച് പൈസ മുടക്കാതെ തന്നെ നമുക്ക് ക്ലീനാക്കാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ എപ്പം coca cola കിട്ടിയാലും മുട്ടത്തോടാണേലും കളയരുത്. ഇതുപോലെ cleaningsolution ഉണ്ടാക്കി നമുക്ക് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീടൊക്കെ നന്നായിട്ട് തന്നെ വെട്ടിത്തിളങ്ങും. ഈ ചാനലിൽ ഇതുപോലുള്ള ടിപ്സൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഒരുപാട് ടിപ്സൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ കയറി കാണാവുന്നതാണ്. അതേപോലെ റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതും നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയാം. ടിപ്സെല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.